ഹലോ ഡിയേഴ്സ്, ഇന്ന് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. 290-ന്റെ മെറ്റീരിയലും അതുപോലെ 320-ന്റെ അജ്രക്കും അതുപോലെ തന്നെ കോട്ടൻ്റെ മെറ്റീരിയലും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ല കിഡിലം കളക്ഷനാണ്, ആരും തന്നെ മിസ് ചെയ്യരുത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോസിലെ മെറ്റീരിയൽ ഒരുപാട് പേർക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. കാരണം അതുപോലെ നമുക്ക് ഓർഡേഴ്സ് വന്നിരുന്നു. അപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെയാണ് നമുക്ക് മെറ്റീരിയൽസ് എല്ലാം സോൾഡ് ഔട്ടായി പോയത്. ഒരുപാട് പേര് ആ ഒരു മെറ്റീരിയൽ റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. പക്ഷേ സെയിം മെറ്റീരിയൽ നമുക്ക് കിട്ടാനായിട്ട് പാടാണ്. അപ്പോൾ കിട്ടുന്ന മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അതിനായിട്ട് സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് അഞ്ജലി ഗോൾഡിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള മൂന്ന് കളേഴ്സ്, ബ്ലാക്ക്, മെറൂണ്, റെഡ്, ഈ മൂന്ന് കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. ബ്ലാക്കൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇന്നത്തെ കളക്ഷൻസിൽ ഒരുപാട് ബ്ലാക്ക് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പം ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഒരു മാംഗോ ഡിസൈൻ ഇതിനകത്ത് ഇടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഒരു സ്ക്വയർ ടൈപ്പ് പോലെ നമുക്ക് തോന്നും. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കുർത്തിയോ നൈറ്റിയോ ഒക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം തന്നെ വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത നമ്മൾ കാണിക്കുന്നത് റിംസിം ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്. റിംസിം നമ്മൾ ഇതിനു മുമ്പേ ഒരുപാട് തവണ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് നല്ലൊരു റെസ്പോൺസും കിട്ടിയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇത് ബ്ലാക്കിലാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ബേസ് വരുന്നത് ബ്ലാക്ക് കളറാണ്. അതിനകത്ത് ഈ വരുന്ന ഫ്ലവറിൻ്റെ കളേഴ്സ് മാത്രമായിരിക്കും ഒരു ഡിഫറൻസ് വരിക. 290 മീറ്ററാണ് ഇതിൻ്റെ അളവ് വരുന്നത്. അപ്പോൾ നാല് ഭംഗിയുള്ള കളേഴ്സാണ് ഇതിൽ വരുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയുള്ള സെയിം കളേഴ്സ് ആയിരിക്കും വരിക, വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഇതിലെ കളേഴ്സ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ ഈ നാല് കളേഴ്സാണ് ഇതിൽ വരുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ്. നാലും ബേസ് വരുന്നത് ബ്ലാക്ക് കളറാണ്. ഒരു ലീഫ് മോഡലാണ് അതിൻ്റെ ഒരു ഡിസൈന് മൊത്തം പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നതും റിംസിമിൻ്റെ 290-ൽ വരുന്ന മെറ്റീരിയലാണ്. ഇതൊരു ഫ്ലോറൽ ഡിസൈനാണ്. കുറച്ച് വലുതായിട്ട് വരുന്ന രീതിയിലുള്ള ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ വരുന്ന പോലെയാണ് കേട്ടോ. ഞാനതാണ് അടുത്ത് കാണിച്ചത്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. ഇതിന് നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് ഈ ഒരു ബ്ലൂ കളർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്, വെറൈറ്റിയാണ്. ഈ റിംസിം വരുന്നതെല്ലാം വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസും കളേഴ്സും ഒക്കെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. വെറൈറ്റി കളേഴ്സും ആയിരിക്കും ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് നിങ്ങൾക്ക് അറിയാലോ. എങ്കിലും പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് നമുക്ക് റേറ്റ് ഒന്ന് പറയാം. മിനിമം 10 പീസാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഹോൾസെയിൽ റേറ്റായ 175 രൂപ എന്നുള്ള റേറ്റിലായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ കിട്ടുക. അജ്രക്കിൻ്റെ മെറ്റീരിയലും അതുപോലെ റിംസിമിൻ്റെ മെറ്റീരിയലും ഒരേ റേറ്റിൽ തന്നെ ആയിരിക്കും വരുന്നത്. റേറ്റ് വ്യത്യാസമൊന്നുമില്ല, ക്വാളിറ്റിയിലും വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അപ്പോൾ 175 രൂപയായിരിക്കും 10 പീസ് മിനിമം എടുക്കുന്നവർക്ക്. 10 കൂടുതൽ എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ 5 പീസാണ് എടുക്കുന്നെങ്കിൽ 185 രൂപ റേറ്റിലും അതുപോലെ 5 പീസിൽ താഴെയാണെങ്കിൽ 195 രൂപ റേറ്റിലുമായിരിക്കും നിങ്ങൾക്ക് മെറ്റീരിയൽസ് കിട്ടുക.
ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു മെറ്റീരിയലും റിംസിം ബ്രാൻഡിൽ വരുന്നത് തന്നെയാണ്. ഇതിൻ്റെ ഒരു ഒറ്റ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതിലൊരു വലിയൊരു ഫ്ലവറിൻ്റെ ഡിസൈനാണ് വരുന്നത്. അത് അടിയിൽ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് വരുന്ന രീതിയിലാണ് ഇതിൻ്റെ ആ ഒരു ഡിസൈൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു മെറൂൺ ഷെയ്ഡാണ്, അതിൽ ബ്ലൂ കളറിലാണ് ആ ഒരു ഫ്ലവർ വരുന്നത്. ഇതൊരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. ഇതിനും സെയിം റേറ്റ് തന്നെ ആയിരിക്കും വരുന്നത്. അതുപോലെ ഇതും ആ ഒരു രീതിയിൽ തന്നെ വരുന്ന ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അത് എന്താ പറയുക, നോർമൽ പോലല്ല, ഒരു ഇങ്ങനെ പിരിപിര പോലെ അതിനകത്ത് ഇങ്ങനെ ഒരു ഡിസൈൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു എന്താ ഒരു ഗ്ലിറ്റർ മോഡൽ, അപ്പോൾ അതുപോലെയാണ് അതിനകത്തൊരു ഡിസൈൻ പോയിരിക്കുന്നത്. എന്നിട്ട് അടിയിൽ നിന്ന് മുകളിലേക്ക് ഒരു വലിയ ഫ്ലവറാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കാണ് ബേസ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ്. ഇതുപോലുള്ള ഡിസൈനൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. അതിനായിട്ട് നിങ്ങൾ ഇതിൻ്റെയൊക്കെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മൾ അതിൻ്റെ അവൈലബിലിറ്റിയും പറയും, അതുപോലെ തന്നെ ടോട്ടൽ റേറ്റും ഷിപ്പിംഗ് ചാർജും ഒക്കെ നിങ്ങളോട് പറയുന്നതായിരിക്കും. എല്ലാ മെറ്റീരിയലും അയക്കുന്നതിന് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ. ഒരു പീസ് മുതൽ നമുക്ക് മെറ്റീരിയൽ എല്ലാം വാങ്ങിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എത്ര പീസ് വേണേലും വാങ്ങിക്കാം. 10 പീസിൽ കൂടുതൽ എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ മെറ്റീരിയൽ കിട്ടുന്നത്. നിങ്ങൾ സെലക്ട് ചെയ്യുന്ന മെറ്റീരിയലിൻ്റെ ഫോട്ടോസ് നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നതായിരിക്കും. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യുക. ഒരു 20 മിനിറ്റ് നമ്മൾ മാക്സിമം തരുന്നതായിരിക്കും. ആ ഒരു 20 മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഡ്രസ്സ് കറക്റ്റായിട്ട് തന്നെ അയച്ചു തരിക. പിൻകോഡ് ഉൾപ്പെടുത്തുക, ഫോൺ നമ്പർ ഉൾപ്പെടുത്തുക. അതിനുശേഷം ഒരു ദിവസത്തിന് ശേഷമായിരിക്കും നമ്മൾ മെറ്റീരിയൽ ഇവിടുന്ന് അയക്കുന്നത്. പോസ്റ്റ് വഴിയാണ് കേട്ടോ എല്ലാ മെറ്റീരിയൽസും നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. വേറെ കൊറിയർ സർവീസുകളൊന്നും നമുക്ക് അവൈലബിൾ അല്ല. ഇപ്പോൾ കാണിക്കുന്ന 3.20-ൻ്റെ മെറ്റീരിയലാണ്. ഇതുപോലുള്ള മെറ്റീരിയൽ ഇതിന് മുന്നേ നമ്മൾ കുറച്ച് വീഡിയോസിൽ കൊണ്ടുവന്നിരുന്നു. എന്ത് പെട്ടെന്ന് അത് പോയെന്ന് എനിക്ക് പോലും അറിയില്ല. അതുപോലെ നമ്മൾ അത്രയും സ്റ്റോക്ക് കൊണ്ടുവന്നിട്ട് പോലും പെട്ടെന്ന് തന്നെ നമുക്ക് സോൾഡ് ഔട്ട് ആയിപ്പോയി. പിന്നീട് ചോദിക്കുന്ന ആളുകൾക്ക് നമുക്ക് കൊടുക്കാൻ പോലും ഇല്ലാണ്ടായിപ്പോയി. അതുപോലെയാണ് ഈ ഒരു മെറ്റീരിയൽസിന് നമുക്ക് ഓർഡേഴ്സ് വന്നുകൊണ്ടിരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള 10 കളേഴ്സാണ് ഇതിലും വരുന്നത്. ഫ്ലോറൽ ഡിസൈനാണ്, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ്. ഇതുപോലുള്ള വലിയ ഡിസൈനുകൾ കോഡ് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ അടിപൊളിയായിരിക്കും. ഈ മഞ്ഞയൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ, അതുപോലത്തെ കളറാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം, മിസ് ചെയ്യരുത്. കാരണം ഇതുപോലെ സെയിം ഇനി കിട്ടണമെന്നില്ല. ഇനി നമുക്ക് വരുന്നത് വേറെ വേറെ പാറ്റേൺ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്കിതിൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീനിലെ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. കഴിഞ്ഞ തവണ കിട്ടാതെ പോയ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ വാങ്ങിച്ചോണം കേട്ടോ. ഞാൻ ഇന്ന് രാവിലെ മെസ്സേജ് അയച്ചവരോടെല്ലാം പറഞ്ഞിട്ടുണ്ട് ഇന്ന് പുതിയ മെറ്റീരിയൽ വരുന്നുണ്ടെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഗ്രൂപ്പിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കാരണം കിട്ടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോട്ടെ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്, 10 കളേഴ്സ് വരുന്നുണ്ട്. ഇതിൽ കാണുന്ന പോലെ തന്നെയാണ് ഏകദേശം കളേഴ്സൊക്കെ. നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഗൗരവ് ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്. 3.20 അളവ് വരുന്നത്. 3.20-ന് ഒരുപാട് ആവശ്യക്കാരാണ് നമുക്ക്. പെട്ടെന്ന് തന്നെയാണ് 3.20-ൻ്റെ മെറ്റീരിയൽസൊക്കെ നമുക്ക് സോൾഡ് ഔട്ടായി പോകുന്നത്. ഇത് അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് വരുന്ന വേറൊരു മെറ്റീരിയലാണ്. കുറേ ആളുകൾ നമ്മളോട് പ്ലെയിൻ ചോദിക്കാറുണ്ട്. അപ്പോൾ പ്ലെയിനൊക്കെ പോലെ തോന്നിക്കുന്ന രീതിയിൽ, അതായത് ഇത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേനും ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഫുള്ള് പ്ലെയിൻ ആയിരിക്കും, രണ്ട് സൈഡിൽ ഒരു സ്ട്രൈപ്സ് മോഡലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരുന്നൊരു അടിപൊളി മെറ്റീരിയലാണ്. 3.20 മീറ്റർ. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം വാങ്ങിച്ചോ. ഇതുപോലത്തെ കളക്ഷൻ നമ്മൾ കൊണ്ടുവന്നിട്ടില്ല, ഇത് വെറൈറ്റി ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങിക്കുക. നല്ലൊരു പിങ്ക് കളറാണ്, അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ വെച്ചിട്ട് കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്താലും അടിപൊളിയായിരിക്കും. എനിക്ക് തോന്നുന്നു ഇപ്പം നൈറ്റിയെക്കാട്ടിൽ കൂടുതൽ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴായിരിക്കും കുറച്ചുകൂടെ നിങ്ങൾക്ക് എന്താ പറയുക പൈസയൊക്കെ എക്സ്ട്രാ കിട്ടുകയുള്ളൂ. നമ്മൾ നൈറ്റിക്ക് ഒരു നോർമൽ ഒരു സ്റ്റിച്ചിങ് റേറ്റ് ഉണ്ടല്ലോ, പക്ഷേ നമ്മളൊരു ടോപ്പൊക്കെ നല്ല ഡിസൈൻ ചെയ്ത് ടോപ്പ് ബോട്ടമൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ പറ്റുന്ന രീതിയിലുള്ള നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം തന്നെ വാങ്ങിക്കുക. നല്ല അടിപൊളി കളർ കേട്ടോ, നല്ല പൊന്മാനീല കളറ്. ഇങ്ങനെയുള്ള നല്ല അടിപൊളി കളേഴ്സാണ് ഇതിനകത്തും വരുന്നത്. പല സമയത്തും പല ടൈപ്പിലുള്ള കളേഴ്സാണ് ഇതിനകത്ത് കയറി വരുന്നത്. നമ്മളെപ്പോഴും കൊണ്ടുവരുന്ന പോലത്തെ സെയിം സെയിം കളേഴ്സ് അല്ല വരുന്നത്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട്. മറ്റതിൽ കാണിച്ച അതേ മഞ്ഞ അല്ല ഇതിൽ വന്നിരിക്കുന്നത്, ഇതിലെ മഞ്ഞയ്ക്കൊക്കെ വ്യത്യാസമുണ്ട്. അതുപോലെ നല്ലൊരു ബ്രിക്ക് ഷെയ്ഡ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് കേട്ടോ ഇതിൽ ഓരോന്നിലും വന്നിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ വാങ്ങിച്ചോളൂ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകണമെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരെല്ലാം ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ 3.20-ൻ്റെ മെറ്റീരിയൽസൊക്കെ നിങ്ങൾ ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജിൽ ചെറിയ വ്യത്യാസം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് 10 പീസൊക്കെ എടുക്കുമ്പോൾ. കാരണം അത് ചിലർ നമ്മളോട് ചോദിക്കാറുണ്ട്, 2.90-ൻ്റെ 10 പീസ് എടുക്കുമ്പോൾ 140 ഉള്ളൂ, 3.20 എടുക്കുമ്പോൾ എന്താ 160 ചോദിക്കാറുണ്ട്. അതിൻ്റെ ഒരു റീസണാണ് ഞാൻ പറഞ്ഞത്. കാരണം 3.20 എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ തുണി ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു വെയിറ്റ് എക്സ്ട്രാ വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജിൽ ചെറിയൊരു വ്യത്യാസം വരും. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. മിനിമം 10 പീസ് എടുക്കുന്നവർക്ക് 182 രൂപ വെച്ചായിരിക്കും ഈ ഒരു മെറ്റീരിയൽ കിട്ടുക. 5 പീസ് എടുക്കുന്നെങ്കിൽ 192, 5 പീസിൽ താഴെയാണ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ 202 രൂപയായിരിക്കും റേറ്റ് വരിക കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന നല്ല അടിപൊളി അജ്രക്കിൻ്റെ കളക്ഷൻ കേട്ടോ, ഒരു രക്ഷയില്ല. അതുപോലത്തെ അജ്രക്കിൻ്റെ മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻ 3.20 മീറ്റർ കേട്ടോ. 3.20-ൻ്റെ അജ്രക്ക് നമ്മൾ കൊണ്ടുവന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ നമുക്ക് കിട്ടിയപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങ് കൊണ്ടുവന്നേക്കാണ്. അപ്പോൾ 3.20 വേണ്ടവരൊക്കെ പെട്ടെന്ന് വാങ്ങിച്ചോളൂ. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങൾ ഈ 3.20-ൻ്റെ മിക്സ് ആൻഡ് മാച്ച് എടുക്കുമ്പോൾ ഈ രണ്ട് സെറ്റും ഒന്നിച്ച് വേണം എടുക്കാനായിട്ട്. ഓരോ പീസായിട്ട് നമ്മൾ തരുന്നതല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് രണ്ട് പീസും കൂടെ നിങ്ങൾ ഒന്നിച്ച് വേണം എടുക്കാനായിട്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 192 രൂപയായിരിക്കും ഹോൾസെയിൽ റേറ്റ് വരിക. മിനിമം 10 പീസ് എടുക്കുന്നവർക്കായിരിക്കും ഈ ഒരു റേറ്റിൽ കിട്ടുക. അതുപോലെ നമ്മുടെ കാറ്റലോഗിലൊക്കെ കൊടുത്തിരിക്കുന്ന റേറ്റ് ഹോൾസെയിൽ റേറ്റ് ആണ്. അതുപോലെ നിങ്ങൾ 10 പീസിൽ താഴെ 5 പീസ് എടുക്കുന്നെങ്കിൽ 202 രൂപ വരും. 5 പീസിൽ താഴെ എടുക്കുന്നെങ്കിൽ 212 രൂപ ഇതിന് റേറ്റ് വരുന്നതായിരിക്കുമേ. അപ്പോൾ Wholesale റേറ്റ് കാറ്റലോഗിൽ കിടക്കുന്ന കണ്ടുകൊണ്ട് ആ റേറ്റ് ആണോ എന്ന് നിങ്ങൾ ചോദിക്കരുത്. ഇത് 10 പീസ് എടുക്കുന്നവർക്കുള്ള റേറ്റാണ് നമ്മൾ കാറ്റലോഗിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളോട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ കാറ്റലോഗ് അയച്ചു തരാം. അതിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല അടിപൊളി കളക്ഷൻ. ഒന്ന് ചെറിയൊരു പ്രിൻറ്റും വരും, ഒന്ന് വലിയ ലൈൻ സ്ട്രൈപ്സ് മോഡൽ വരുന്ന കേട്ടോ. ഒരു സൈഡിലേക്കാണ് ആ ഒരു ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള 4 കളേഴ്സ്. ഒന്ന് വരുന്ന നേവി ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല കേട്ടോ. ഇത് കോഫി കളറ്, അതുപോലെ മെറൂണ്, റെഡ്, ഇങ്ങനെ 4 കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൻ്റെ 2.90 നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് രണ്ടെണ്ണം ഒന്നിച്ചെടുത്താലും ഒരു നഷ്ടവും ഇല്ല. ഒന്നെങ്കിൽ നിങ്ങൾക്ക് രണ്ട് നൈറ്റിയായിട്ട് സ്റ്റിച്ച് ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ടോപ്പ് ബോട്ടമായിട്ട് നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് സെയിൽ ചെയ്യുവാണെങ്കിൽ നല്ലൊരു റേറ്റ് നിങ്ങൾക്ക് കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു മെറ്റീരിയലായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. കഫ്താൻ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം, അതുപോലെ ഷോർട്ട് കുർത്തീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് എന്ത് സ്റ്റിച്ച് ചെയ്താലും അടിപൊളിയായിരിക്കും. അതുപോലുള്ള DCM ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണിത്. DCM അറിയാലോ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. 3.20 കിട്ടാതെ പോയവരെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. അതുപോലെ നമുക്കൊരു ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളതിൻ്റെ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതിൽ നിങ്ങൾ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. റെഡ് കളറിൽ സ്ട്രൈപ്സ് ആണ് ഒരെണ്ണം വരുന്നത്. ഇതൊരു സിക്സാഗ് മോഡലാണ് കേട്ടോ. സിക്സാഗ് മോഡൽ നമ്മൾ കൊണ്ടുവന്നിട്ട് കുറച്ച് നാളായി. അപ്പോൾ നല്ല അടിപൊളി സിക്സാഗ് കളക്ഷനാണ്. അതിൻ്റെ കൂടെ പെയർ വരുന്നത് ചെറിയൊരു പ്രിൻറ്റിൽ വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള മെറ്റീരിയലാണ്. മിസ് ചെയ്യരുത് ആരും തന്നെ. സെയിം മെറ്റീരിയൽ നമുക്ക് പെട്ടെന്ന് കിട്ടിയെന്ന് വരത്തില്ല. അതുപോലെ ഒരുപാട് സ്റ്റോക്കും നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. 10 പീസ് എടുക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ എല്ലാം തന്നെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഒരേ ടൈപ്പിൽ ഒരേ അളവിൽ തന്നെ മെറ്റീരിയൽ അല്ലെ ഒരേ കളറ് തന്നെ എടുക്കണം അങ്ങനെയൊന്നും നിർബന്ധമില്ല. നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണോ ഇഷ്ടം അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് 10 പീസ് തികയ്ക്കുകയാണെങ്കിൽ ആ 10 പീസിന് നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സെയിൽ ചെയ്യുന്നതൊക്കെ ഒരുപാട് ആളുകൾ നമ്മളോട് മെറ്റീരിയൽസ് എടുക്കാറുണ്ട്. 2 ദിവസം കൂടുമ്പോൾ ഇത്രയും വെറൈറ്റീസ് കൊണ്ടുവരുന്നതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാം നിങ്ങൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. സെയിൽ ചെയ്യുന്നവരൊക്കെ നമ്മളോട് വീണ്ടും വീണ്ടും വാങ്ങിക്കുന്നത് നമ്മുടെ മെറ്റീരിയൽസ് എല്ലാം ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ കാണിക്കുന്ന 3.20-ൻ്റെ ഒരു മെറ്റീരിയലാണ്. ഇതൊരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്, ബ്ലാക്ക് അല്ല. അപ്പോൾ അതിഷ്ടം ഉള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് പർച്ചേസ് ചെയ്യാം. അതുപോലെ ഇതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. കുമാർ ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്.
ഇതിൻ്റെ താഴേക്കാണ് ആ ഡിസൈൻ പോയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് സോൾഡ് ഔട്ടായി പോയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിൻ്റെ കോഫി കളറും നേവി ബ്ലൂ ആണ് ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ വേറെ ഒരു ചെറിയ സ്ക്വയർ ടൈപ്പിലെ ഡിസൈനും വരുന്നുണ്ട്. രണ്ടും ഒരേ മോഡലാണ് വരുന്നത്, പക്ഷേ അതിൻ്റെ ഡിസൈനിൽ മാത്രം ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ്, ആരും തന്നെ മിസ് ചെയ്യരുത്. പെട്ടെന്ന് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് അയച്ചു കൊടുത്ത് നമ്മളെ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനിയും കിടിലൻ കളക്ഷൻസൊക്കെ വരാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തോളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.